Reshmi Farm ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താ പറയാന്ന് വെച്ചാൽ കാരണം നമ്മളുടെ അടുക്കള വേസ്റ്റ് എല്ലാവർക്കും ഒരു തലവേദന ആവാറുണ്ട്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി ഇടും, കുറേ കുട്ടികൾ കൊണ്ടുപോയി ഇടും, കുറേ അമ്മമാർ കൊണ്ടുപോയി ഇടും, പിന്നെ കുറേ അവിടെ പരന്ന് കിടക്കും. അങ്ങനെ കേട്ട് എല്ലാവർക്കും ഒരു തലവേദന പിടിച്ചൊരു കേസാണ് നമ്മുടെ അടുക്കളയുടെ വേസ്റ്റ്. ഉള്ളിത്തോലും അതുപോലെ തന്നെ പഴത്തോലിയും ഒക്കെ നമ്മൾ ചിലപ്പോൾ കൊണ്ടുപോയിട്ട് പുറത്ത് തന്നെ കൊണ്ടുപോയിട്ട് തട്ടാറുണ്ട് അല്ലേ. അപ്പം ഇതിനൊക്കെ പരിഹാരമായിട്ട് നമുക്ക് ആ അടുക്കള വേസ്റ്റ് ഉപയോഗിച്ചിട്ട് നല്ലൊരു compost ഉണ്ടാക്കിയെടുത്താലോ. അത് മാത്രമല്ല പത്ത് പൈസ നമുക്ക് ചിലവില്ലാതെ നമ്മുടെ പച്ചക്കറികൾക്ക്, നമ്മുടെ ഉള്ള സ്ഥലത്തെ നമ്മുടെ അടുക്കള തോട്ടത്തിലെ പച്ചക്കറികൾക്ക് നല്ലൊരു വളവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം വളരെ എളുപ്പത്തിലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക. കാരണം വളരെയേറെ ഉപകാരപ്രദമായ വീഡിയോ ആണ്, മറ്റുള്ളവർക്കും കൂടി അത് ഉപകാരപ്പെടട്ടെ, അവരും അത് അറിയട്ടെ. ഈ ചാനൽ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും എല്ലാം നമുക്ക് ലഭ്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള മൂന്ന് ബക്കറ്റുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബയോബിനെ അടുക്കള വേസ്റ്റ്, അതായത് അടുക്കള വേസ്റ്റ് നമുക്ക് ഇത് compost ആക്കി എടുക്കാനുള്ള മൂന്ന് ബക്കറ്റാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ഇതിവിടെ വെക്കാം. ഇത് നമുക്ക് ഫിറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കണ്ടോ ഒരു ചാക്ക് ഇനോക്കുലു നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഇനോക്കുലാണ് നമ്മളുടെ ഈ ഒരു compost ആക്കി കിട്ടാനുള്ള ഒരു സംഭവം. ഏ അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി ഫിറ്റ് ചെയ്യാൻ പോവാം. അതിലാദ്യത്തെ ഒരു സംഭവമാണ് കണ്ടോ ഈ ഒരു സംഭവം. ഇത് നമ്മൾ അടിഭാഗത്ത് വെക്കേണ്ട ഒരു സംഭവമാണ്. ഇപ്പം ഈ ഒരു സംഭവം എന്താണെന്നല്ലേ, അപ്പോൾ ഇതിങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചെരിച്ച് വെക്കുക, ഇതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം ഇങ്ങനെ വെക്കേണ്ടതാണേ. കണ്ടോ ഇതിവിടെ ഫിറ്റായി. ഇതെന്തിനാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതിങ്ങനെ നമ്മൾ വെച്ചു കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മളുടെ ഈ ഒരു ഈ ഒരു ബിന്നെ നമ്മളിങ്ങനെ ഇറക്കി വെക്കുന്നത്. ഈ ഒരു ബക്കറ്റ് ഒരു ബക്കറ്റാണ് കേട്ടോ ശരിക്ക് ഒരു ബക്കറ്റ്. ഇതിന് നല്ല ഹോളൊക്കെ ഉണ്ട് കേട്ടോ. വായു സഞ്ചാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഹോളൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ അതിലേ. അപ്പൊ ഈ ബക്കറ്റ് കണ്ടോ ഇങ്ങനെയാണ് നമ്മൾ വെക്കണത് കേട്ടോ. കണ്ടല്ലോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും ഇതിരിക്കാനുള്ള ഈ ഒരു പോർഷൻ ഇതവിടെ സെറ്റായി. വീണ്ടും ഇതിൻ്റെ അകത്തോട്ട് ഇത് വീണ്ടും നമ്മൾ ഇരിക്കാനുള്ള ഈ പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ. ഇതിവിടെ സെറ്റാവണം.
അത് കഴിഞ്ഞിട്ട് കണ്ടോ, ഇത് ഇത് അറ്റ് ലാസ്റ്റ് ഇത് ഇതിൻ്റെ അടപ്പാ. ഈ അടപ്പിലും ഇതിവിടെ ഹോളുള്ളതാണ് കേട്ടോ. എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഇവിടെ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളിതിൻ്റെ മുകളിലോട്ട് വെക്കുന്നത്. ഇതാണ് നമ്മളിത് വെക്കേണ്ട രീതി. ഇങ്ങനെയാണ്. എല്ലാവർക്കും കണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിലിങ്ങനെ ഓരോ ഓരോ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റത്തെ ഭാഗമാണ്. ഇതും കൂടെ അടച്ചു കഴിഞ്ഞാൽ ഫിറ്റായി. ഇനി എന്താണ് അടുത്ത പരിപാടി എന്നല്ലേ? ഈ ഒരു സഞ്ചി പൊട്ടിച്ച് നോക്കിയപ്പോൾ നമുക്ക് ഇനോക്കുലം ശരിക്കും ചകിരിച്ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇതിൻ്റെ ഉള്ളിലെ ഈ വേസ്റ്റ് ഇടുന്നത് കമ്പോസ്റ്റായി കിട്ടാനുള്ള പെട്ടൊരു സംഭവമാണ്. പെട്ടെന്ന് കമ്പോസ്റ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇനോക്കുലം ഇടുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയതാണെങ്കിലും നമുക്കിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളക്കടകളിലോ അല്ലെങ്കിൽ പിന്നെ ഓൺലൈനായിട്ടോ നമുക്കൊക്കെ ഇത് ഇനോക്കുലം മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇനി നമ്മളിതിലോട്ട് compost ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ഇടാൻ പോവുകയാണ്. അതായത് നമ്മളുടെ അടുക്കളയിൽ വന്നിട്ടുള്ള വേസ്റ്റുകൾ, നമുക്ക് ഒരുപാട് സവാള തൊലി, അതുപോലെ തന്നെ മുട്ടത്തോട് കണ്ടോ, പഴത്തിൻ്റെ തൊലി, ഇതൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറി വേസ്റ്റും ഇടാനായിട്ട് പറ്റും. ഒരുപാട് വെള്ളം നനവുള്ള സംഭവങ്ങൾ ഇടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അധികം വെള്ളം നനവ് കൂടുന്നതുകൊണ്ടാണ് ഈ പുഴു വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാതരം വേസ്റ്റുകളും ഇടാനായിട്ട് പറ്റും. ഈ മുട്ടത്തോടൊക്കെ നമ്മൾ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, നന്നായി പൊടിച്ചിടണം കേട്ടോ. ഈ രീതിയിൽ നന്നായിട്ട് പൊടിച്ചിട്ടാൽ പെട്ടെന്ന് compost ആവും, അല്ലെങ്കിൽ സമയമെടുക്കും. അതുപോലെ തന്നെ ഒരുപാട് നനവുള്ള ചോറ്, അതുപോലെ തന്നെ നോണായിട്ടുള്ള ഐറ്റംസ് ഒന്നും തന്നെ ഇതിലിടാനായിട്ട് പാടില്ല. അപ്പോൾ ചോറൊക്കെ ഉണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഒരു ഇതാണെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും. പക്ഷേ നോൺ വെജ് ആയിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതിലിടരുത്. പക്ഷെ അടുക്കള വേസ്റ്റ് എല്ലാം ഇടാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കണ്ടോ, ഉള്ളിത്തോലും പഴത്തോലിയും മുട്ടത്തോടൊക്കെയാണ്. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു ബെസ്റ്റായിട്ടുള്ള ഒരു വളമാണ് നമ്മുടെ ചെടികൾക്ക്, എല്ലാവർക്കും തന്നെ അറിയാം. ഇതിലെ പച്ചക്കറി വേസ്റ്റും നമുക്ക് എടുത്തു വയ്ക്കാം. അപ്പോൾ ഒരു ദിവസത്തിലെ ഒരുപാട് തവണ നമ്മളിത് എന്ത് ചെയ്യാൻ പാടില്ല, തുറന്നടയ്ക്കാനും പിടിക്കാനൊന്നും പാടില്ല കേട്ടോ. ഒരു പ്രാവശ്യം നമ്മളിതെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ കളക്ട് ചെയ്ത് വെക്കുക. നമ്മൾക്ക് ഒരു നേരം വൈകിട്ടാണെങ്കിൽ വൈകിട്ട് നമ്മളത് തുറക്കുക, അതിലിടുക, ഇനോക്കുലിടുക, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ എങ്ങനെയാണ് ഇടാൻ പോവാന്ന് കാണിക്കുകയാണ്. നമ്മളൊരു പാത്രം ഇനോക്കുലെടുത്തു. നമ്മളിതിൻ്റെ അടിഭാഗത്ത് നിരപ്പായിട്ട് ഇടാൻ പോവാണ് കേട്ടോ. അപ്പം ഇത്രയും നിരപ്പിൽ നമ്മൾ ഇനോക്കുലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വേസ്റ്റ് കണ്ടോ, കണ്ടോ? അപ്പോൾ ഇത്രയും നമുക്ക് പണിയുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണോ, ഇതാ ഈ ഒരു മുകളിലത്തെ ഈ ഒരു പോർഷൻ എടുത്തിട്ട് നമ്മളത് അടച്ചു വെക്കണം. ഇത് നമ്മൾ ഓരോ ദിവസം ഒരു ഒരു പ്രാവശ്യം നമ്മളത് തുറന്നാൽ മതി കേട്ടോ. എല്ലാം കൂടിയിട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരു പ്രാവശ്യം നമ്മളത് തുറന്നാൽ മതി. ഇത്രയും നമുക്ക് പണിയുള്ളൂ. അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ലൊരു compost കിട്ടുകയാണ്. നമ്മുടെ ചെടികൾക്കും അതുപോലെ തന്നെ എല്ലാത്തിനും നമുക്ക് ഇടാൻ പറ്റുന്ന നല്ല പൊടി പോലത്തിലുള്ള compost നമുക്ക് കിട്ടുകയാണ്. ഇനി ഇത് നിറഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതെടുത്തിട്ട് നമ്മൾ ഏറ്റവും അടിഭാഗത്ത് വെക്കുക. വീണ്ടും അടുത്തത് നമ്മൾ എടുത്ത് എടുത്തിട്ട് കയറ്റി വെക്കണം. അപ്പോൾ ഇത് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, വീണ്ടും ഇത് അടിഭാഗത്തോട്ട് വരും. അടുത്ത പുതിയ ഒരു ബക്കറ്റ് വീണ്ടും നമ്മളിവിടെ വെക്കണം. നമുക്ക് പഞ്ചായത്ത് വഴി കിട്ടിയ ഒരു ബയോബിനാണ്. ചെറിയൊരു പൈസ അടയ്ക്കണം, എന്തായാലും അടച്ചാൽ മാത്രമാണ് നമുക്കിത് ലഭ്യമാവുള്ളൂ എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. നിങ്ങളുടെ പഞ്ചായത്തിലൊക്കെ ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങി വെക്കണം. കാരണം ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഭവം കൂടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പണി എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, കാരണം ഇതിൽ ഇനോക്കുലം എന്ന് പറയുന്ന സംഭവമാണ് ഇത് compost ആക്കണതെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇനോക്കുലം കഴിയാണ് നിങ്ങളുടെ കയ്യിൽ അത് കിട്ടാനില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കയ്യിലുള്ള ചകിരിച്ചോറ് compost എടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്ന് കമ്പോസ്റ്റായി കിട്ടാൻ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉണങ്ങിയ ഉണങ്ങിയ ചാണകം ചാണകപ്പൊടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള ചാണകവെള്ളം ഒന്ന് തളിക്കാം. ഒരുപാട് നനവ് കൂടരുതെന്ന് മാത്രം. അപ്പോൾ ഇത് അങ്ങനെയും നമുക്ക് ഇത് കമ്പോസ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് ഇരുപത്തഞ്ച് മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ കമ്പോസ്റ്റായി കിട്ടേണ്ടതാണ്. മാക്സിമം ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഒരു ബക്കറ്റ് കമ്പോസ്റ്റിൽ നല്ല രീതിയിലുള്ള ജൈവവളം നമുക്ക് കിട്ടും. നമ്മുടെ ചെടികൾക്കും ഒക്കെ നല്ലൊരു വളമാണ് കേട്ടോ. ഇതിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, കണ്ടോ, ഇത് ലാസ്റ്റ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എങ്ങാനും വെള്ളം നനവ് കൂടുക അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഇതിലോട്ട് വീഴാനുള്ള ഒരു ട്രേ ആണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എടുത്തിട്ട് വെള്ളം കണ്ടോ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് കളയാനായിട്ട് പറ്റും. അവസാനം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കാനും പറ്റും കേട്ടോ. കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങളിത് കൊണ്ടുവയ്ക്കുന്ന സ്ഥലം ഒരുപാട് ചൂടേൽക്കാൻ പാടില്ല, അതുപോലെ തന്നെ മഴ കൊള്ളാനും പാടില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് വേണം നമ്മളിത് കൊണ്ടുവയ്ക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബയോബിനെ പറ്റിയിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുമ്പോഴേക്കും ബൈ.